നാം ഇന്ന് സ്ഥിരമായി കാണുന്ന ഒരു കാഴ്ചയാണ് തുണി കൊണ്ട് മുഖം മറച്ച് കാറിലും ബൈക്കിലും കയറി ബീച്ചിലും മാളിലും പാർക്കിലും തിയേറ്ററുകളിലും കാമുകന്റെ കൂടെ നടക്കുന്ന പെൺകുട്ടികൾ. സ്കൂളിലെയും കോളേജിലെയും ക്ലാസ് കട്ട് ചെയ്ത് മുഖം മറച്ച് ഇങ്ങനെ നടപ്പാണ്. ആരും എന്നെ അറിയുന്നില്ല എന്ന ധാരണയിൽ കാമുകനൊപ്പം സഞ്ചരിക്കുമ്പോൾ നീ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ വഞ്ചിക്കുന്നത് ആരെയൊക്കെയാണെന്ന്? കാമുകനൊപ്പം കറങ്ങാൻ പോകാൻ വേണ്ടി വീട്ടുകാരെയും പറ്റിച്ച് പല കാരണങ്ങൾ പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അതിരാവിലെ എഴുന്നേറ്റ് തന്റെ മക്കളെ സന്തോഷത്തോടെ പറഞ്ഞയക്കുവാൻ വേണ്ടി കഴിക്കാൻ കൊണ്ടുപോകാനുമുള്ള ഭക്ഷണവും ഉണ്ടാക്കി നിന്നെ ഒരുക്കി വിട്ട ശേഷം നീ ക്ലാസ്സിലുണ്ടാകുമെന്ന് ഓർത്ത് വിശ്വസിച്ച് വീട്ടിലിരിക്കുന്ന മാതാവിനെയാണ് നീ ആദ്യം വഞ്ചിക്കുന്നതെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? നീ അറിയുന്നുണ്ടോ നിന്റെ കൂട്ടുകാരുടെ മുന്നിൽ നീ ചെറുതാകാതിരിക്കാൻ അവരെ കൊണ്ട് പറ്റുന്നതെല്ലാ സൗകര്യങ്ങളും ഒരുക്കാനായി പൊരിവെയിലിനെയും തകർത്ത മഴയെയും മഞ്ഞിനെയും ഒന്നും വകവെക്കാതെ നിന്റെ നല്ലതിനു വേണ്ടി പണിയെടുക്കുന്ന പിതാവിനെയാണ് വഞ്ചിക്കുന്നതെന്ന് നീ ഓർക്കാറുണ്ടോ? അവർക്ക് കിട്ടാത്ത സുഖങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തരുന്നത്. കാമുകനൊപ്പം പോകുന്ന നിന്നെ നേരിൽ കാണേണ്ട സാഹചര്യമുണ്ടായാൽ നിന്റെ പിതാവിന്റെയോ മാതാവിന്റെയോ ഇടനെഞ്ചിലെ പിടച്ചിൽ എന്താണെന്ന് അറിയാമോ? നീ കാമുകനുമൊത്ത് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കൊണ്ട് നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും മുന്നിൽ നിന്റെ സഹോദരങ്ങൾ എന്തുമാത്രം വേദന അനുഭവിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സ്വന്തം മക്കളെ ജീവന് തുല്യം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന അവർ നീ കാരണം സമൂഹത്തിന് മുന്നിൽ തലതാഴ്ത്തുമ്പോൾ ഇടനെഞ്ച് പിടഞ്ഞു പോകും. ഇപ്പോൾ സ്നേഹത്തോടെ കൊണ്ടു നടക്കുന്ന നിന്റെ കാമുകൻ നാളെ നിന്നെ ചതിച്ചാൽ നിനക്കുണ്ടാകുന്ന മാനഹാനി, അതിനെക്കുറിച്ച് നീ ആലോചിച്ചിട്ടുണ്ടോ? നാളെ ഈ കാമുകൻ നിന്നെ ഉപേക്ഷിച്ചാൽ ഇതൊന്നും അറിയാത്ത നിന്നെ വിവാഹം ചെയ്യാൻ പോകുന്ന വരനെക്കുറിച്ച് നീ ഓർക്കാറുണ്ടോ? മുഖം മറച്ചിരുന്ന് കാമുകനൊപ്പം പോകുമ്പോൾ കാമുകൻ നിന്നെ ആർക്കും മനസ്സിലാകില്ല എന്ന് കരുതുമ്പോൾ ഒന്നോർക്കുക, സ്വന്തം മകളെയോ സഹോദരിയെയോ തിരിച്ചറിയാൻ ഒരു മാതാവിനും പിതാവിനും സഹോദരങ്ങൾക്കും നിന്റെ മുഖം കാണണം എന്നൊന്നുമില്ല. ഇത് കണ്ട് പ്രതികരിച്ചാൽ അവരെ ദുരഭിമാനികൾ, ദുഷ്ടർ എന്നൊക്കെ പറഞ്ഞു തള്ളുകയും ചെയ്യുന്നു. പ്രണയിക്കണം, അതൊരിക്കലും ശരീരത്തോടാകരുത്, മനസ്സിനോടാണ് വേണ്ടത്. അതും ഇസ്ലാം കൽപ്പിച്ച പവിത്രമായ വിവാഹം എന്ന കരാറിലൂടെയാവണം. മനസ്സിനോട് പ്രണയമുള്ളവർ ആരും ഇങ്ങനെ ഒന്നും ചെയ്യില്ല. ഒളിച്ചും പാത്തും സിനിമക്ക് പോവുകയോ ബീച്ചിൽ പോവുകയോ ഒന്നും ചെയ്യില്ല. എന്നും കാണുന്നതും സംസാരിക്കുന്നതുമല്ല പ്രണയം. കാണാതിരിക്കുമ്പോൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന സ്വപ്നങ്ങളാണ് പ്രണയം. പരസ്പരം കാണാൻ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുന്നതാണ് പ്രണയം. കണ്ണകന്നാലും മനസ്സകലാത്തതാണ് പ്രണയം. അകലങ്ങളിൽ നിന്നും പരസ്പരം ഓർക്കുന്നതാണ് പ്രണയം. ആ പ്രണയത്തിന് മുഖം മറക്കലുകൾ ഇല്ല, കള്ളത്തരങ്ങളില്ല, ശരീരസുഖങ്ങളില്ല. നിന്റെ സ്പർശനം ആഗ്രഹിക്കുന്നവർക്ക് നിന്റെ ശരീരമാണ് വേണ്ടത്. അതനുവദിക്കില്ല എന്ന് ആരുടെയും മുഖത്തു നോക്കി പറഞ്ഞാൽ അന്ന് നിന്നെ വിട്ടുപോകുന്നവരെ നിനക്ക് കാണാൻ കഴിയും. വളർത്തി വലുതാക്കി പ്രായപൂർത്തിയാവുന്നതുവരെ പരിപാലിക്കാൻ മാതാപിതാക്കൾക്കറിയാമെങ്കിൽ പ്രണയിക്കാൻ പറ്റുന്ന നല്ലൊരാളെ കണ്ടുപിടിച്ചു തരാനും അവർക്കറിയാം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സ് നന്നാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ.